എന്നിരുന്നാലും ഇവൻ ഇട്ട video ഇപ്പൊ ആ പ്രൊഫൈലിൽ കാണത്തില്ല, അത് റിമൂവ് ചെയ്ത്. ആ video അവനെ കൊണ്ട് മുക്കിച്ച്, കാരണം അവന് മുക്കിയേ പറ്റത്തുള്ളൂ. കേസായി, വഴക്കായി. അടുത്തത്,
എന്തെങ്കിലും ഒരു കാര്യം ഞാനിത് ക്ലാരിഫിക്കേഷൻ തന്നില്ലെങ്കിൽ എന്റെ ലൈഫിൽ ആഗ്രഹങ്ങളെ വിട്ട്, എന്റെ വീട്ടുകാരെ വെറുപ്പിച്ച്, എന്റെ ബന്ധുക്കളെ വെറുപ്പിച്ച്, ഞാനൊരു വൈദികനാകാൻ വേണ്ടിയിട്ട് ഞാൻ ആ ഒരു പള്ളി സെമിനാരിയിൽ വരെ വന്ന് നിന്നൊരാളാ. ഞാനൊരു പെൺകുട്ടിയെ സ്നേഹിച്ചു. ഞങ്ങൾ
ദൈവമുണ്ട്. നീ എങ്ങാണം വൈദികനായി കഴിഞ്ഞുള്ള അവസ്ഥ എന്ന് ആലോചിച്ച് നോക്ക്. നിന്റെ കമ്മ്യൂണിറ്റി ഏതോ അവർക്ക് തന്നെ അപമാനമായി തീരേണ്ട ഒരു അവസ്ഥയായിരുന്നു. എന്തോ
ഞാനൊരു കാര്യം പറയാം, ഞാൻ പറഞ്ഞ് അതിലേക്ക് പോയി കഴിഞ്ഞാൽ ഇത് വലിയ വലിയ പ്രശ്നങ്ങളാവും. എനിക്ക് ഒരിക്കലും ഒരാളെ നാണം കെടുത്തണമെന്നില്ലാത്തതുകൊണ്ടാണ് ഈ ഉള്ള നാണക്കേടുകൾ
അയ്യോ മോനെ, വലിയ വലിയ പ്രശ്നങ്ങളായി. അതുകൊണ്ടല്ലേ നിനക്ക് video ഡിലീറ്റ് ചെയ്തിട്ട് ഓടേണ്ടി വന്നത്. ഇനി ഈ പ്രശ്നങ്ങളൊക്കെ നീ ഫേസ് ചെയ്യണ്ടേ? ചെറിയ കാര്യങ്ങളൊക്കെയാണോ സംഭവിച്ചിരിക്കുന്നത്?
തരം എന്നാന്നുള്ളത് ഞാൻ ഇതിവിടെ വിളിച്ചു പറഞ്ഞാൽ ഞാൻ സത്യമായിട്ട് ഞാൻ പറയും, എന്റെ കയ്യിൽ അത് തെളിവുണ്ട്. ഞാൻ അതിനുള്ള ആളുകളെ വെച്ച് ഞാൻ വീഡിയോ വരാൻ ചെയ്യും. ഈ പുള്ളിക്കാരത്ത് കാണിച്ച പരിപാടി എന്നാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളല്ല ഈ വ്യക്തി.
വെറും ചന്ന കാര്യമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത്. എന്റെ video ആദ്യം മുതൽക്കേ കാണുന്നവർക്ക് അറിയായിരിക്കും, ഞാൻ ഇതുപോലുള്ള ഫാമിലി വ്ലോഗേഴ്സിനെ എടുത്തു വെച്ച് നല്ല ഊക്കി വിട്ടിട്ടുണ്ട് നല്ല രീതിക്ക്. എനിക്ക് തോന്നുന്നു ആദ്യമൊക്കെ എനിക്ക് കയറിയിട്ടുള്ള സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിലും എന്റെ വീഡിയോസ് അധികം റീച്ചിലേക്ക് പോയത് ഇതുപോലുള്ള ഫാമിലി വ്ലോഗേഴ്സിനെ എടുത്തു വെച്ച് ഊക്കി വിട്ടത് കൊണ്ട് തന്നെയാണ്. അതിനകത്ത് ഞാൻ ചെയ്തിട്ടുള്ള ഒരു പ്രധാന ഫാമിലിയാണ് ഇത് Miracle beauty vlogs എന്ന് പറയുന്നൊരു ഫാമിലി. ഇപ്പൊ അവർ രണ്ടുപേരും സെപ്പറേറ്റ് ആവുകയും രണ്ട് ചാനലൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്നുണ്ടെങ്കിലും ഇവരുടെ ഒരു ജീവിതം നമ്മളൊന്ന് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അങ്ങ് തുടക്കം മുതൽ ഏതാണ്ട് ഈ അവസാനം നിൽക്കുന്ന വരെ അവരുടെ ജീവിതത്തിന്റെ എല്ലാ ഭാഗങ്ങളും എടുത്തു വെച്ച് കോണ്ടന്റ് ആക്കി വിറ്റുകൊണ്ടിരുന്നതാ. കൃത്യമായിട്ട് കാണുന്നവർക്കറിയാം, ഗർഭം, കല്യാണം, ഗർഭം 10 മാസം വരെയുള്ള ഓരോ ചടങ്ങുകൾ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ മേടിക്കാൻ പോകുന്നത്, കൊച്ചിന് എന്തൊക്കെ മേടിക്കാൻ പോകുന്നു തുടങ്ങിയ സാധനങ്ങൾ, ഗർഭത്തിന് ശേഷം കൊച്ച്, മറ്റേത് കരച്ചില്, വീട്ടിലാടി വഴക്ക് തുടങ്ങിയ ഒരു ജീവിതത്തിനകത്ത് ചിലപ്പോൾ കുറെ ജനങ്ങൾക്ക് അല്ലെങ്കിൽ പൊതുസമൂഹത്തിനിടയിലേക്ക് തുറന്നു കാണിക്കാൻ ആഗ്രഹിക്കാത്ത ചില നിമിഷങ്ങളുണ്ട്. ആ നിമിഷങ്ങൾക്ക് എന്ന് കഴിഞ്ഞാൽ ഇത് പുറത്തോട്ട് ഇട്ട് കഴിഞ്ഞാൽ കാണാൻ ഒരുപാട് വ്യൂവർഷിപ്പും കിട്ടും. അതുപോലുള്ള വ്യൂവർഷിപ്പിന് വേണ്ടിയിട്ട് കൃത്യമായി ഇതെല്ലാം ഓപ്പൺ ആയിട്ട് ചെയ്ത് കാണിച്ചിട്ടുള്ള ഒരു ഫാമിലി വ്ലോഗിനെ പറ്റി തന്നെയാണ് ഞാൻ ഈ പറയുന്നത്, Miracle beauty vlogs. ഇപ്പൊ രണ്ട് ചാനലുണ്ട് ഞാൻ പറഞ്ഞല്ലോ. കാരണം ഇവർ രണ്ടുപേരും ഇപ്പൊ ഡിവോഴ്സ് എന്നൊരു നിലയിലേക്ക് വന്ന് എത്തി നിൽക്കുക. അതായത് നമ്മൾ ഞാൻ ഇതിന്റെ കൃത്യമായിട്ടുള്ള തെളിവുകളും ഈ പുള്ളിക്കാരൻ ഈ video ഡിലീറ്റ് ചെയ്ത് പോയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഞാൻ ഈ വീഡിയോക്കകത്ത് കാണിക്കും, തെളിവ് സഹിതമായിരിക്കും കാണിക്കുന്നത്. ഓക്കെ, ആദ്യം നമുക്കൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ഹൈഡ് ചെയ്ത് വെച്ചിരുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ തീട്ടം വാരി എറിയേണ്ട ഒരു ആവശ്യം വരത്തില്ല. കാരണം ഇപ്പം അമല് പറയുന്നത് അമലിന്റെ കയ്യിൽ കുറച്ചധികം തെളിവുകൾ ഈ പെൺകുട്ടിയെ കുറിച്ചുണ്ടെന്നും ഈ പെൺകുട്ടി പറയുന്നു അമലിനെ കുറിച്ചുള്ള കുറച്ചധികം തെളിവുകൾ പെൺകുട്ടിയുടെ കയ്യിലുണ്ടെന്ന് പറയുന്നു. എന്നാൽ ഈ പെൺകുട്ടിയുടെ കാര്യത്തിൽ വാസ്തവം ഉണ്ട് കേട്ടോ, ഇല്ലാന്ന് പറയാൻ സാധിക്കത്തില്ല. അതിനകത്തൊരു അല്പം ഭേദം എനിക്ക് തോന്നുന്നത് ഈ ഒരു പെൺകുട്ടിയുടെ ഭാഗത്ത് തന്നെയാണ്. കാരണം ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇപ്പോഴാണ് ഈ കുഞ്ഞാറ്റ് ഒരു വീഡിയോയുമായിട്ട് രംഗത്ത് വന്നത്. ഏകദേശം ഇന്നലെ ആയിരുന്നു ഇത്തരത്തിലൊരു video ഈ പുള്ളിക്കാരി പോസ്റ്റ് ചെയ്തത്. video ഇട്ടിപ്പോ ഒരു ഏതാണ്ട് 24 മണിക്കൂർ കംപ്ലീറ്റ് ആയപ്പോൾ തന്നെ 8,25,000 പേര് ഞാൻ നിലവിൽ ഈ video ചെയ്യുന്നിടം വരെ ആൾക്കാർ കണ്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഒരു റീച്ചിലേക്ക് പെട്ടെന്ന് ഈ video എത്തിയപ്പോഴത്തേക്കിന് നിക്കക്കള്ളി ഇല്ലാതെ അതായത് പറഞ്ഞിട്ടുള്ള ആരോപണങ്ങളെല്ലാം ഈ പറയുന്ന അമലിനെതിരെ തന്നെയാണ്. അതുകൊണ്ട് നിക്കക്കള്ളി ഇല്ലാതെ തന്നെ ഇന്നലെ എടുത്തു പിടിയെന്ന് പറഞ്ഞ് രാത്രി ചാടി കയറി ഫ്രസ്ട്രേഷൻ മൂത്ത് അത്രയധികം ദേഷ്യത്തിൽ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് തന്നെ ഒരു വീഡിയോ അദ്ദേഹം പോസ്റ്റ് ചെയ്യുകയുണ്ടായി. എന്നാൽ നിങ്ങൾക്കിപ്പം അദ്ദേഹത്തിന്റെ പ്രൊഫൈലിലേക്ക് ചെന്ന് നോക്കിക്കഴിഞ്ഞാൽ ആ വീഡിയോ ഒന്നും അവിടെ കാണാനായിട്ട് സാധിക്കത്തില്ല. ഞാനൊന്ന് കാണിച്ചു തരാം. ഇതാണ് ഹൈ റേഞ്ച് ഫാമിലി എന്നാണ് ഇവരുടെ ചാനലിന്റെ പേര്. പുതിയതായിട്ട് തുടങ്ങിയ 10-24 വീഡിയോസ് ആയിട്ടുള്ളൂ. നിങ്ങൾ ഞാൻ ഈ കാണിക്കുന്ന ടോപ്പിക് ഉണ്ടല്ലോ, അതായത് ഇവൻ ചെയ്തിട്ടുള്ള വീഡിയോ ഉള്ള ടോപ്പിക്, ഈ ടോപ്പിക്കുകൾ ഈ 24 വീഡിയോ ഉണ്ടെങ്കിൽ ആ 24 വീഡിയോയും ഇവന്റെ ഡിവോഴ്സ്, ഇവന്റെ കുഞ്ഞ്, ഇവനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ, അതായത് ഈ പെണ്ണുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, എന്തുകൊണ്ടാണ് പിരിഞ്ഞത് തുടങ്ങിയ കാര്യങ്ങൾ മാത്രമാണ്. അല്ലാതെ ഒരു വ്ളോഗ്, ഒരു ഫാമിലി വ്ളോഗ്, ആൾക്കാരെ എന്റർടൈൻ ചെയ്യിപ്പിക്കാൻ പറ്റിയ ഫാമിലി വ്ളോഗ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കുകളും അതിനകത്ത് കാണാനായിട്ട് സാധിക്കുന്നില്ല. എന്തുകൊണ്ടാണ് ഈ ഫാമിലി വ്ളോഗേഴ്സ് ഇതുപോലുള്ള കച്ചറ സാധനങ്ങൾ എടുത്തു വെച്ചിട്ട് റീച്ച് ഉണ്ടാക്കാനായിട്ട് നോക്കുന്നത്? കാരണം നമുക്കറിയാലോ, നെഗറ്റിവിറ്റി കാണിച്ചു കഴിഞ്ഞാൽ കാണാൻ ആൾക്കാർ കാണും, വ്യൂവർഷിപ്പ് കിട്ടും, ഡോളർ കിട്ടും. തീർച്ചയായിട്ടും അതൊക്കെ മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെ ആയിരിക്കും. കാരണം കുറച്ചധികം വ്യക്തികൾ സെപ്പറേറ്റ് ആയിട്ട് ഒരു ഫോർച്യൂണറൊക്കെ മേടിച്ചിട്ട് വീണ്ടും ഒന്നാമതൊക്കെ നമ്മൾ ഈ സോഷ്യൽ മീഡിയ കണ്ടതാണല്ലോ. അപ്പൊ അതുപോലൊരു ഫോർച്യൂണറിന് വേണ്ടിയിട്ടായിരിക്കാം. കാരണം ഇവൻ ഇവന്റെ ഒരു വീഡിയോ പറയുന്നുണ്ട്, എനിക്കും ഫോർച്യൂണർ മേടിക്കാനൊക്കെ ഒരു ആഗ്രഹമുണ്ട്, എന്തായാലും ദൈവം സഹായിച്ച് നിന്റെ അടിയും വഴക്കും ഇതുപോലെ തന്നെ മുന്നോട്ട് പോകട്ടെ, വലിയൊരു കൂട്ടകലഹത്തിലോ കലാപത്തിലോ ലഹളയിലോ കൊണ്ട് അവസാനിക്കട്ടെ. അപ്പൊ നിനക്കൊരു ഫോർച്യൂണർ അല്ല, അതിൽ കൂടുതലുള്ള റോൾസ് റോയ്സ് മേടിക്കാനുള്ള അവസരം ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇവന്റെ ഈ വീഡിയോയിലേക്ക് കടക്കാം. അതായത് ഈ ഡിവോഴ്സിന് ഇടയുണ്ടായ സാഹചര്യം എന്താണെന്നും ഇവന്റെ അടുത്തുനിന്ന് പിരിഞ്ഞു മാറി ഇപ്പം നാട് വിട്ടു പോകാനുള്ള സാഹചര്യം എന്താണെന്നെല്ലാം ആ പെൺകുട്ടി പറഞ്ഞിട്ടുണ്ട്. ഒരുവിധപ്പെട്ട ആൾക്കാരെല്ലാം ഇത് കണ്ടു കാണുമായിരിക്കും. നമുക്ക് അതിലോട്ടൊന്നും ഇനി ചർച്ച വലുതായിട്ട് കൊണ്ടുപോകുന്നില്ല. എന്നിരുന്നാലും ഇവൻ ഇട്ട വീഡിയോ ഇപ്പൊ ആ പ്രൊഫൈലിൽ കാണത്തില്ല, അത് റിമൂവ് ചെയ്ത്. ആ വീഡിയോ അവനെ കൊണ്ട് മുക്കിച്ച്, കാരണം അവന് മുക്കിയേ പറ്റത്തുള്ളൂ, കേസായി വഴക്കായി. അടുത്തത്
ഇനി ഞാൻ ഒരു കാര്യം മിണ്ടാതിരുന്നിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം ഞാൻ ഇത് ക്ലാരിഫിക്കേഷൻ തന്നില്ലെങ്കിൽ എന്റെ ലൈഫ് ഞാൻ ഒരാളെ വിവാഹം കഴിച്ചപ്പോ തൊട്ട് അല്ലെങ്കിൽ അയാളെ നിങ്ങൾ വരാതെ 2019-ലാണ് ഞാൻ ഈ ആളെ രജിസ്റ്റർ ചെയ്യുന്നത്. അതും വീട്ടിൽ നിന്ന് ഒരു കാര്യമില്ലാണ്ട് ജസ്റ്റ് എന്റെ കൂട്ടുകാരന്മാരുടെ കൂടെ, ഞാൻ എന്റെ കൂടെ എന്റെ കൂട്ടുകാരന്മാരുടെ കൂടെ വെറും ബാഗാലെ ഇറങ്ങിപ്പോന്ന ഒരാളാ.
അപ്പൊ ഇറങ്ങിപ്പോകാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സൈഡിൽ പെണ്ണിന്റെ സൈഡിൽ നിന്നും അതുപോലെ തന്നെ ആയിരിക്കും, ചെറുക്കന്റെ സൈഡിൽ നിന്നും അതുപോലെ ആയിരിക്കും. അല്ലാതെ ചെറുക്കന്റെ സൈഡിൽ മാത്രം ഇറങ്ങിപ്പോക്കും, പെണ്ണിന്റെ സൈഡിൽ ബാക്കി ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നതല്ല. രണ്ടുപേരും ഒരേ രീതിയിൽ തന്നെ ഇറങ്ങിപ്പോയതാ. ഇതെല്ലാം കച്ചവടം ആക്കിയിട്ടുള്ള ഒരു കാര്യം തന്നെ കേട്ടോ. ഇറങ്ങിപ്പോയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, കച്ചവടം ആക്കിയിട്ടുള്ള കാര്യങ്ങളാണ്.
ആൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഡിഗ്രി പഠിക്കാൻ വേണ്ടി വന്ന എന്റെ ഡിഗ്രിക്ക് സപ്ലൈ കിട്ടാൻ കാരണം തന്നെ പോലീസ് സ്റ്റേഷൻ, പെരുമ്പാവൂർ പോലീസ് സ്റ്റേഷനിൽ എത്ര തവണ പോലീസ് സ്റ്റേഷൻ കേട്ടിട്ടുണ്ടെന്നറിയോ? അതെല്ലാം അനുഭവിച്ച് എല്ലാം മനസ്സിലാക്കി എല്ലാം ഉൾക്കൊണ്ടും ഞാൻ എന്റെ
അതായത് ഇപ്പൊ അമല് പറയുന്നത് ഞാൻ വളരെയധികം ത്യാഗം ചെയ്തിട്ടുള്ള കേരളത്തിലെ ഒരു ഭർത്താവായിട്ടാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ കാര്യം ക്ലിയർ ചെയ്തുകൊണ്ട് വരുന്നത്.
ആഗ്രഹങ്ങളെ വിട്ട് എന്റെ വീട്ടുകാരെ വെറുപ്പിച്ച് എന്റെ ബന്ധുക്കളെ വെറുപ്പിച്ച് ഞാനൊരു വൈദികനാകാൻ വേണ്ടിയിട്ട് ഞാൻ ആ ഒരു പള്ളി സെമിനാരിയിൽ വരെ വന്ന് നിന്നൊരാളാ. ഞാനൊരു പെൺകുട്ടിയെ സ്നേഹിച്ചു. ഞങ്ങൾ
ദൈവമുണ്ട്, നീ എങ്ങാണം വൈദികനായി കഴിഞ്ഞുള്ള അവസ്ഥ എന്ന് ആലോചിച്ച് നോക്ക്. നിന്റെ കമ്മ്യൂണിറ്റി ഏതോ അവർക്ക് തന്നെ അപമാനമായി തീരേണ്ട ഒരു അവസ്ഥയായിരുന്നു. എന്തോ ഭാഗ്യം, ദൈവമുണ്ട് കേട്ടോ. ഈ കമ്മ്യൂണിറ്റി വിശ്വസിക്കുന്നവരായാലും ശരി, ദൈവത്തെ വിശ്വസിക്കുന്നവരാണെങ്കിലും ഇപ്പൊ തൊട്ട് വിശ്വസിച്ചു തുടങ്ങിക്കോ, ദൈവമുണ്ട്. ആ ദൈവമാണ് ഇവന്റെ മനസ്സിൽ നിന്നും ആ ഒരു ചിന്ത മാറ്റിയെടുത്തത്. കാരണം ഇവൻ എങ്ങാണം പട്ട വിട്ടോണ്ട് കയറി വന്ന് എന്നെ പ്രാർത്ഥിച്ച് ജനങ്ങളുടെ മുന്നിലേക്ക് നിന്ന് കഴിഞ്ഞാൽ ദൈവത്തിന്റെ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണേ.
ആയതുകൊണ്ട് ഞങ്ങൾക്ക് കല്യാണം കഴിക്കാം, അതൊരിക്കലും ഒരു തെറ്റല്ല എന്ന് ഓർത്ത് ഞാൻ ആ ഒരു പെണ്ണിനെ സ്നേഹിച്ച് ഞാൻ ആ പെണ്ണിന് വാക്ക് കൊടുത്തോണ്ട് എന്റെ അടുത്ത് ഈ പറയുന്ന വ്യക്തിയുടെ പല വേണ്ടപ്പെട്ട ആൾക്കാരും, ഞാൻ അങ്ങനെ തന്നെ പറയുന്നു, വേണ്ടപ്പെട്ട ആൾക്കാരും എന്റെ അടുത്ത് പറഞ്ഞു, അവൾ മരിച്ചാലും അവളെ ചങ്ങലക്കിട്ടാലും അവൾ എന്ത് ചെയ്താലും നീ പേടിക്കേണ്ട കാര്യമില്ല, നിനക്ക് തന്നെ കെട്ടിച്ച് തരുമെന്ന് പറഞ്ഞാൽ ശരി, നിനക്ക് ഒരിക്കലും കെട്ടിച്ച് നീ അങ്ങനെ ഓർത്ത് അവൾ എന്ത് ചെയ്താലും പേടിക്കേണ്ട കാര്യമില്ല എന്നും പറഞ്ഞ് എനിക്ക് എന്നോട് പറഞ്ഞിട്ട് ഞാൻ ഒരു പെണ്ണിന് വാക്ക് കൊടുത്തതാ. ആ വാക്ക് കൊടുത്ത് ഞാനൊരു വൈദികനായിട്ട് ആളുകൾക്ക് സമാധാനം കൊടുക്കുമ്പോൾ എനിക്ക് ഉള്ളിന്റെ ഉള്ളിൽ ഒരു സമാധാനം ഉണ്ടാവുമോ? ഇല്ല. അതിന്റെ പേരിൽ തന്നെ ഞാൻ ആ കുട്ടികളോടുള്ള സ്നേഹം കൊണ്ട് തന്നെ ഞാൻ ഒന്നും മേടിക്കാണ്ട് 2019 ഞാൻ നമ്മുടെ പെരുമ്പാവൂർ എന്നെ എത്ര തവണ ഇറക്കി വിട്ടെന്നറിയോ? എത്ര തവണ ഇറക്കി വിട്ട് ഞാൻ അതിലോട്ടൊന്നും കടക്കണില്ല. ഞാൻ പറഞ്ഞു വരുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ
കടക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഇറക്കി വിട്ടതും നഷ്ടങ്ങൾ ഉണ്ടായിരിക്കുന്നത് രണ്ട് സൈഡിൽ നിന്നുമുണ്ട്. കാരണം ഒരു സൈഡിൽ മാത്രം ഒരിക്കലും നഷ്ടം ഉണ്ടായി കഴിഞ്ഞാൽ ഇതുപോലൊരു വീഡിയോ നീടാനും അവൾ രാജ്യം വിട്ടുപോയി അവിടെ പോയി ഇരുന്നിടാനും ഒന്നും കാര്യം പറ്റ നടക്കുന്ന കാര്യമൊന്നുമല്ല. രണ്ടുപേരുടെ സൈഡിലും നഷ്ടങ്ങളുണ്ട്. ആ നഷ്ടങ്ങൾ നിങ്ങൾ രണ്ടുപേരും തുല്യതോട്ട് എടുത്തു വെച്ചിട്ട് മ്യൂച്വലായിട്ട് പറഞ്ഞങ്ങ് മാറിക്കഴിഞ്ഞാൽ ഇതുപോലെ സോഷ്യൽ മീഡിയ കിടന്ന് തീട്ടം വാരി അടിച്ച് നാണം കിടേണ്ട ഒരു ആവശ്യവും ഇല്ല കേട്ടോ.
2018 ഞാൻ 19 ഞാൻ രജിസ്റ്റർ ചെയ്താ. എന്നിട്ട് ഹോസ്റ്റലിൽ കാര്യങ്ങൾ എറണാകുളത്തായിരുന്നു നിന്നോണ്ടിരുന്നത്. അവിടെ നിന്ന് പട്ടിയെ പോലെ ഞാൻ ഇരുന്നിട്ടുണ്ട്. ഈ വേണ്ട, എനിക്ക് ഞാനൊരു കാര്യം പറയാം, ഞാൻ പറഞ്ഞ് അതിലേക്ക് പോയി കഴിഞ്ഞാൽ ഇത് വലിയ വലിയ പ്രശ്നങ്ങളാവും. എനിക്ക് ഒരിക്കലും ഒരാളെ നാണം കെടുത്തണമെന്നില്ലാത്തതുകൊണ്ടാണ് ഈ ഉള്ള നാണക്കേടുകൾ
അയ്യോ മോനെ, വലിയ വലിയ പ്രശ്നങ്ങളായി. അതുകൊണ്ടല്ലേ നിനക്ക് video ഡിലീറ്റ് ചെയ്തിട്ട് ഓടേണ്ടി വന്നത്. ഇനി ഈ പ്രശ്നങ്ങളൊക്കെ നീ ഫേസ് ചെയ്യണ്ടേ? ചെറിയ കാര്യങ്ങളൊക്കെയാണോ സംഭവിച്ചിരിക്കുന്നത്? കൈവിട്ട കോടാലി കണക്ക് ആ ഒരു ഫ്രസ്ട്രേഷനകത്ത് എന്തൊക്കെയാണ് വിളിച്ചു പറഞ്ഞത്, എന്തൊക്കെയാണ് വീഡിയോയ്ക്കകത്ത് പുറത്ത് വിട്ടത്, അതൊക്കെ ജനങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്ന ഒരു കാര്യമായിരുന്നു എന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് നീ ആ വീഡിയോ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു? നീ കുഞ്ഞാറ്റെ കുറിച്ച് പറയുന്നതിനകത്ത് നിന്റെ കയ്യിൽ തെളിവില്ലാത്തത് കൊണ്ടാണോ നീ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞത്?
മൊത്തം ആ പറഞ്ഞ വ്യക്തികൾ പറയുന്ന എല്ലാം സഹിച്ച് മിണ്ടാണ്ട് ഞാൻ എന്റെ വീട്ടുകാരുമായിട്ട് ഒതുങ്ങി പോകാൻ നോക്കണേ. ആ എന്നെ ഇങ്ങനെ ഇട്ട് ടോർച്ചർ ചെയ്യെങ്കിൽ ഞാൻ ഇനി എന്തെങ്കിലും പറഞ്ഞില്ലെങ്കിൽ അത് ശരിയാവില്ല. ഞാൻ പറഞ്ഞേ പറ്റൂ. എനിക്ക് അത്രയും വിഷമമുണ്ട്. എനിക്ക് അത്രയും
നിനക്ക് പറയാനായിട്ട് 10-24 വീഡിയോ നീ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്തെല്ലാം കിടന്ന് ഇമ്മാതിരി സാധനങ്ങളാ പറഞ്ഞത്. എന്നിട്ട് നീ ഇനിയും പറയാൻ ഇനിയുണ്ടോ ബാക്കി കാര്യങ്ങൾ? ഒരു ജീവചരിത്രമായിട്ട് എഴുതറാ, മഹാത്മാഗാന്ധി എഴുതിയ പോലൊരു സാധനം.
വിഷമമുണ്ട്. നിങ്ങളത് മനസ്സിലാക്കണം. ആ പുള്ളി, ആ വ്യക്തി വീഡിയോക്കകത്ത് പറയുന്നുണ്ട് എനിക്ക് എന്റെ കൂടെ ജീവിച്ചെങ്കിൽ വൈറലായിട്ട് എന്താ ഇൻക്ലൂഡ് ചെയ്യാൻ, എനിക്കൊരു കുഷ്ഠവുമില്ല. എനിക്കൊരു കുഷ്ഠവുമില്ല. പിന്നെ 2023 ഈ പറയുന്ന
അയ്യോ മോനെ, അത് ഈ വൈറൽ ഫീവറോ കുഷ്ഠമോ പനിയോ ജലദോഷമോ ഒന്നുമല്ല ഉദ്ദേശിച്ചത്. അല്പം അരിയാഹാരം കഴിക്കുന്നവർക്കും കോമൺ സെൻസ് ഉള്ളവർക്കും മനസ്സിലാവും എന്തുകൊണ്ടാണ് പിരിയാൻ പോയത്, വൈറലായിട്ട് എനിക്കും കൂടെ പിടിക്കാനിടയുണ്ടായ സാഹചര്യം എന്തുവാണെന്നുള്ളതിൽ. എന്താ മോനെ ഇങ്ങനെയൊക്കെ ഒന്നും അറിയാത്തവരാണ് നമ്മളോട് കളിക്കുന്നേ?
വ്യക്തി, ഈ പറയുന്ന വ്യക്തി കാണിച്ച തെണ്ടിത്തരം എന്നാന്നുള്ളത് ഞാൻ ഇതിവിടെ വിളിച്ചു പറഞ്ഞാൽ ഞാൻ സത്യമായിട്ട് ഞാൻ പറയും, എന്റെ കയ്യിൽ അത് തെളിവുണ്ട്. ഞാൻ അതിനുള്ള ആളുകളെ വെച്ച് ഞാൻ വീഡിയോ വരാൻ ചെയ്യും. ഈ പുള്ളിക്കാരത്തി കാണിച്ച പരിപാടി എന്നാ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളല്ല ഈ വ്യക്തി. നിങ്ങൾ ഉദ്ദേശിക്കുന്ന വ്യക്തിയല്ല. എന്റെ ഭാഗത്ത് തെറ്റുണ്ടായിട്ടുണ്ട്, എന്റെ ഭാഗത്ത് തെറ്റുണ്ടായിട്ടുണ്ട്, ഞാൻ ചെയ്തിട്ടുണ്ട്, ഞാനത് അംഗീകരിക്കുന്നു, ഞാനത് അംഗീകരിക്കുന്നു. 2020.
അത്രേ ഉള്ളൂ. ഇവന്റെ ഭാഗത്ത് തെറ്റുണ്ട്, ഇവനത് അംഗീകരിക്കുന്നുണ്ട്. ഇവന്റെ ഭാഗത്ത് ആ പെൺകുട്ടിക്കെതിരെ തെളിവുകളുണ്ട്, ആ പെൺകുട്ടി ചെയ്യാൻ പാടില്ലാത്ത പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ടോ എന്ന് ഇവനും പറയുന്നു. ഞാൻ ഒരു കാര്യം പറയട്ടെ, അവൻ ചെയ്തതിനകത്ത് തെറ്റുണ്ട് എന്ന് പറയുന്നു എന്നുണ്ടെങ്കിൽ നീ പിന്നെന്തിനാണ് ഇതുപോലൊരു വീഡിയോ ഇടേണ്ട ആവശ്യം എന്തുവാ? നീ ഓൾറെഡി അത് അഡ്മിറ്റ് ചെയ്യുന്നുണ്ട്. ആ പെൺകുട്ടി പറയുന്നത് ഇത് തന്നെയാണ്, നീ ഇത് ചെയ്തിട്ടുണ്ടെന്ന്. അത് തന്നെ ഇവനൊരു വീഡിയോ ആയിട്ടിട്ട് ചെയ്യുന്നു. അത് പോരാഞ്ഞിട്ട് അവളുടെ ഭാഗത്തും തെറ്റുണ്ട്, ഞാൻ ആൾക്കാരെ വിളിച്ചു വരുത്തിയെടുത്ത് വീഡിയോ ചെയ്യുമെന്ന് പറഞ്ഞ് നീ ഒരു ആരോപണമായിട്ട് പറയുന്നു.
അപ്പൊ നീ ഒന്ന് മതിൽ ചാടിയപ്പോഴത്തേക്കിന് ചിലപ്പം അതിനകത്ത് നമുക്ക് തെളിവൊന്നുമില്ല, ചിലപ്പോൾ അത് വലിയൊരു വൻമതിലെടുത്ത് ചാടാനായിട്ട് ശ്രമിച്ചു കാണും. കാരണം നീ ഒന്ന് ചാടി കാണിച്ചു കൊടുത്തോണ്ടായിരിക്കുമല്ലോ രണ്ടാമതൊരു ചാട്ടം ചാടേണ്ടി വന്നത്, അല്ലാതൊന്നും അല്ലല്ലോ. അപ്പൊ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഈക്വലായിട്ട് സമാസമം നിങ്ങൾ രണ്ടുപേരും ഒരേപോലെ പാവിരിച്ചിരുന്നെങ്കിൽ ഒരു കുഴപ്പമില്ലായിരുന്നു. ഇതിപ്പം നാറ്റക്കേസും തീട്ടക്കേസും അതിനപ്പുറം വേറെ ഏതൊക്കെയോ കേസായി പോകേണ്ട അവസ്ഥയാണ്.
ഈ പറയുന്ന വ്യക്തി ഈ ഡിവോഴ്സിന് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള കാരണം ഈ പുള്ളിക്കാരി അതിന്റെ ബേസ് ചെയ്ത് ഈ പുള്ളിക്കാരി തന്നെ ഉണ്ടാക്കിയതാ. എന്റെ വീട്ടിൽ ഇത് അറിഞ്ഞിട്ടുണ്ട്. എന്റെ വീട്ടുകാരാണ്, എന്റെ അപ്പനും അമ്മയുമാണ്, എന്റെ അപ്പനും അമ്മയാണ് ഇവളുടെ കൈയും കാലും പിടിച്ചത്. ഇവള് പറഞ്ഞു ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കി ഇവള് ചാവും അത് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം എന്റെ അപ്പനും അമ്മയും തന്നെയാണ് പറഞ്ഞത്, മോളെ അവനൊരു അവസരം കൊടുക്ക്, അവനൊരു അവസരം കൊടുക്ക്, അവനൊരു അവസരം കൊടുക്ക്. പറ്റിപ്പോയതായിരിക്കാം. കാരണം ഞങ്ങൾ ജീവിച്ചപ്പോ തൊട്ടുണ്ടായ അനുഭവങ്ങൾ എന്റെ വീട്ടുകാർക്ക് നന്നായിട്ട് അറിയാം, എന്റെ വീട്ടുകാർക്ക് നന്നായിട്ട് അറിയാം, എന്റെ കൂട്ടുകാർക്ക് അറിയാം, എന്നെ അറിയുന്ന എല്ലാവർക്കും അറിയാം.
ഇത് സംഭവം എന്ന് പറഞ്ഞാൽ ഇത്രയധികം തെമ്മാടിത്തരങ്ങൾ കാണിച്ചിട്ടൊരു അവസരം കൊടുക്കാത്തത് കൊണ്ടുള്ള ഫ്രസ്ട്രേഷൻ ഞാൻ തോന്നുന്നു കേട്ടോ അളിയൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം അത്യാവശ്യം നല്ല രീതിയിലൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ ഇൻഫ്ലുവൻസ് ആയിട്ട് പല ആൾക്കാർക്കും ഇടയിൽ അല്ലെങ്കിൽ ഫാമിലി ബ്ലോഗ്സിനിടയിൽ നല്ലൊരു റീച്ചോട് കൂടി തന്നെ പോയിക്കൊണ്ടിരുന്ന ഒരു ഫാമിലിയാണ്. ഒറ്റയടിക്കാണ് തകർച്ചയിലേക്ക് വീണത്. എനിക്ക് തോന്നിയതെന്ന് അറിയോ, നിങ്ങൾ ഈ ഫാമിലി ബ്ലോഗേഴ്സിനിടയിൽ തന്നെ കൂടോത്രങ്ങൾ ആരോ ചെയ്തു കൊടുത്തിട്ടുണ്ട്. കാരണം നിങ്ങൾ അത്യാവശ്യം നല്ല രീതിയിൽ റീച്ചിലും നല്ല രീതിയിൽ സബ്സ്ക്രിപ്ഷൻ ഒക്കെ കയറ്റിക്കൊണ്ട് വന്നിരുന്ന ഒരു ഫാമിലി ബ്ലോഗാണ്. ഒറ്റയടിക്കാണ് നിങ്ങളുടെ കൈവിട്ട് എല്ലാ കാര്യങ്ങളും പോയത്. മിക്കവാറും നിങ്ങളുടെ ഈ ഫാമിലി ബ്ലോഗേഴ്സിനിടയിൽ വലിയൊരു കൂട്ടയടിയും കൂട്ടത്തല്ലും എല്ലാം നടക്കുന്നുണ്ട്. അവർക്കിടയിൽ ആരോ ഒരാൾ നിങ്ങൾക്കെതിരെ ചാത്തന് വെച്ച് പണിഞ്ഞിട്ടുണ്ട് കേട്ടോ. ആ പണിയാണ് ഇപ്പം കറങ്ങി തിരിഞ്ഞ് ഇവന്റെ തലയിലും ആ പെൺകുട്ടിയുടെ തലയിലും അടിച്ചു കയറിയിരിക്കുന്നത്.
എല്ലാവർക്കും അറിയാം. നിങ്ങൾ ഈ പറയുന്ന വ്യക്തിക്ക് ചങ്ങി കൈ വെച്ചിട്ട് പറയാൻ പറ്റുമോ? ഒരു തുള്ളി പോലും ഒന്നും ചെയ്തിട്ടില്ല എന്ന് ചങ്ങി കൈ വെച്ച് പറയാൻ പറ്റുമോ? പറയാൻ പറ്റില്ലല്ലോ. പറയാൻ പറ്റുമെങ്കിൽ പറഞ്ഞോ നീ. പിന്നെ ഈ പറയുന്ന വ്യക്തി ഒരു എന്താ പറയാ, ഈ പറയുന്ന വ്യക്തി പോസ്റ്റ് ഇട്ടു. ഓഗസ്റ്റ് 4-ാം തീയതിയാണ് ഈ പ്രശ്നം ഉണ്ടായത്.
ഇച്ചിരി വെള്ളം കുടിച്ചിട്ട് പറ മോനെ. നീ എനിക്ക് മനസ്സിലായ വീഡിയോ കണ്ടപ്പോ അതിന്റെ ഫ്രസ്ട്രേഷൻ പറഞ്ഞു ഇച്ചിരി വെള്ളമൊക്കെ കുടിച്ചിട്ട് പറ. നീക്ക് സത്യം പറഞ്ഞാൽ നീ റിലേ കട്ടായിട്ട് വീഡിയോ ചെയ്തോണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ ഇടക്കിടയ്ക്ക് പതറിപ്പോത്തൊന്നുമില്ല. ഇത് കംപ്ലീറ്റ്ലി ഇപ്പൊ ഈ നിമിഷം എങ്ങാണോ ആ പെൺകുട്ടിയെ കൈ കിട്ടിയാൽ ഇവ അടിച്ച് തറയിട്ടേനും. അതൊക്കെ പോട്ടെ, ഫോർച്യൂണറിനകത്താണല്ലോ ഇരിക്കുന്നത്. വാങ്ങിയാടേ 10-20 വീഡിയോ ഇട്ടപ്പോ തന്നെ. കാരണം അത്യാവശ്യം നല്ല വ്യൂവർഷിപ്പ് ഒക്കെ ഉണ്ട് ഈ സംഭവം അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾ വിൽക്കുന്നത് കൊണ്ട്. മിക്കവാറും ആ പെണ്ണ് അവിടെ ഒരു പുതിയൊരു BMW എടുക്കും, ഇവിടെ ഇവനൊരു ഫോർച്യൂണർ എടുക്കുമെന്നാ തോന്നുന്നത്.
അത് കഴിഞ്ഞ് എന്നെ വിളിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം, എന്റെ കയ്യിൽ ചാറ്റും കാര്യങ്ങളും കിടക്കണ്ട്, ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ ലീഗിൽ പോകുന്നില്ല, ഞാൻ കാണിച്ചു തരാം, ഞാൻ കാണിച്ചു തരാം, ഞാൻ കാണിച്ചു തരാന്നേ, ഞാൻ കാണിച്ചു തരാം. എന്തൊക്കെയാ പറഞ്ഞേക്കുന്നെന്നുള്ളത്. ഞാൻ പലരെ ഞാൻ കേൾപ്പിച്ചു തരാം, ഞാൻ കേൾപ്പിച്ചു തരാം, കാണിച്ചു തരാം. ഞാനൊരു കാര്യം പറയാം, എന്റെ ഭാഗത്ത് തെറ്റുണ്ടായിട്ടുണ്ട്. പക്ഷെ ഒരു കാര്യം പറയാം, ഞാനൊരു ഒരാളെ ഇത് കാണിച്ചോ അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ഇതായിട്ട് നടക്കുന്ന ഒരു വ്യക്തിയല്ല, ഞാൻ അങ്ങനെ നടന്നിട്ടില്ല. ഈ പറയുന്ന വ്യക്തി അല്ലാണ്ട് വേറെ ആരെങ്കിലും ഞാൻ അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടല്ലോ, അല്ലെങ്കിൽ അവരുടെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞ ഒരു വീഡിയോ ചെയ്താ
എന്റെ ഭാഗത്ത് തെറ്റുണ്ട്, ഞാനത് സമ്മതിക്കുന്നു സമ്മതിക്കുന്നു സമ്മതിക്കുന്നു. പക്ഷെ ഞാൻ അങ്ങനെ പിഴച്ചതായിട്ട് നടന്നിട്ടുള്ളത് നല്ലത് എനിക്ക് നല്ലോണം അറിയാം, എന്റെ കൂടെ ഉള്ളവർക്കും അറിയാമെന്ന്. പിന്നെ എന്തിനാ മോനെ സമ്മതിക്കുന്നത്? മുന്നേ ആവശ്യമില്ലാത്തൊക്കെ എന്തിനാ മോനെ ഇങ്ങനെയൊക്കെ പറയുന്നത്? നല്ലോണമൊക്കെ സംസാരിക്കേ.
ഞാൻ നിങ്ങൾ പറയുന്ന എല്ലാ കുറ്റങ്ങളും അനുഭവിച്ച് ഞാൻ ജയിലിൽ പോകാൻ ഞാൻ തയ്യാറാ, ഞാൻ പൊക്കോളാം, എനിക്ക് കുഴപ്പമില്ല, ഞാൻ ചെയ്തതിന് ഞാൻ അനുഭവിച്ചോളാം. പക്ഷേ ഈ കാട് അടച്ച് വെടിവെക്കുന്ന രീതിയിലുള്ള വർത്താനം പറഞ്ഞു നിന്നാൽ ഇനി ഞാൻ സഹിച്ചോണ്ട് നിൽക്കില്ല. ആർക്കു വേണ്ടി ഞാൻ സഹിച്ചോണ്ട് നിൽക്കില്ല. ഞാൻ 8 വർഷം 10 വർഷം ഞാൻ സഹിച്ചു. ഞാൻ ഇപ്പൊ ഇത്ര ഒച്ച പറയണെന്ന് വെച്ചാൽ അത്ര എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. ഞാൻ അത്ര എനിക്ക് ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് തന്നെ ഞാൻ ഈ പറയുന്നത്. ഒരു ആണാണെന്ന് പറഞ്ഞ് എല്ലാം പറയുന്നതൊക്കെ ഒരു മര്യാദയില്ലേ? ഈ പറയുന്ന വ്യക്തികൾ ഈ ഡിവോഴ്സിന്റെ പേപ്പർ ഇട്ട് കഴിഞ്ഞിട്ടാണ് മെസ്സേജ് അയച്ചേക്കുന്നത്. ഇതെന്നുണ്ടായ കേസാ? ഈ 2023 ഞാൻ പറഞ്ഞല്ലോ, ആ പ്രശ്നം നോക്കുമ്പോൾ എന്റെ ഭാഗത്ത് ഉണ്ടായിട്ടുണ്ട്. ഞാൻ അങ്ങനെ എന്നെ കൊണ്ട് പറ്റില്ല. ആ ഡിവോഴ്സിന് കൊടുത്തു, കൗൺസിലിംഗ് എല്ലാം കഴിഞ്ഞ് ഞാൻ എന്റെ മൊത്തത്തിൽ മാറിയ ഒരു വ്യക്തിയാണ് ഞാൻ. തെറ്റുകൾ പറ്റാം, അത് മനസ്സിലാക്കി, അത് ശരിയല്ല എന്ന് മനസ്സിലാക്കി ഞാൻ അത്രത്തോളം മാറാൻ ശ്രമിച്ചു, അത്രത്തോളം നിന്നൊരു വ്യക്തിയാ. എനിക്ക് ആ ആളുകൾ ഈ ഡിവോഴ്സിന്റെ കഴിഞ്ഞപ്പോ പോയി പറഞ്ഞു, എനിക്ക് അവരോട് ഒരു തെറ്റും പറയാനില്ല. പക്ഷെ ഈ പറയുന്ന വ്യക്തി ഒരു കാര്യം ചിന്തിക്കണം, അതിന്റെ സമയവും അതിന്റെ കാലങ്ങളും നിങ്ങൾ നോക്കണം. അത് തന്നെയാണ് എനിക്ക് നിന്നോട് പറയാനുള്ളൂ. പിന്നെ വൈറൽ ഫീവർ, ഞാനൊരു കാര്യം പറയാം, ദൈവം എന്റെ കൂടെ ആണെങ്കിൽ അതിനുള്ള തെളിവ് ഞാൻ എടുത്തു വെക്കും, ഉറപ്പാ ഞാൻ അതിനുള്ള തെളിവ് എടുത്തു വെക്കും. ഇനി ഞാനൊരു കാര്യം, ഞാൻ വെല്ലുവിളിയല്ല, ഞാൻ ഉള്ള കാര്യം പറയണ. ഇനി നിങ്ങളെ ഞാൻ ക്ഷമിക്കുക, എനിക്ക് കിട്ടാനുള്ളതെല്ലാം കിട്ടുക. ഇനി ഒരു
അയ്യോ, അത് മോന് മനസ്സിലാവാത്തോണ്ടാ ആ പെൺകുട്ടി പറഞ്ഞത് മോന് വൈറൽ ഫീവർ ഉണ്ടെന്നല്ല. ഞാൻ ഇനിയും അവന്റെ കൂടെ ദാമ്പത്യം മുന്നോട്ട് കൊണ്ടുപോയിരുന്നു എന്നുണ്ടെങ്കിൽ എനിക്ക് അവനിൽ നിന്നും ചിലപ്പോൾ വൈറൽ ഫീവർ പകരാനായിട്ട് ചാൻസ് ഉണ്ടാവുമെന്നാ. ഒരിക്കലും നിനക്കുണ്ടെന്നല്ല പറഞ്ഞത്. നീ ഈ രീതിയിൽ തന്നെ കണ്ടിന്യൂ ചെയ്ത് പോവുകയാണ് എന്നുണ്ടെങ്കിൽ നിനക്കുണ്ടാവാം, അതുവഴി എനിക്കുണ്ടാവാം, അതാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അതിന് നീ പോയിട്ട് മറ്റേ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് പേപ്പർ ഒന്നും കൊണ്ടൊന്ന് വീഡിയോ ഒന്നും ഇടല്ല, നാണക്കേടും മാനക്കേടുമായിട്ട് ഒരാഴ്ച പല്ല് ഇറക്കണ സമയം കഴിഞ്ഞു.
വാക്ക് പറഞ്ഞു വന്ന, ഇനി ഒരു വാക്ക് പറഞ്ഞു വന്ന എന്റെ അമ്മയാണ് സത്യം, എന്റെ അമ്മയാണ് സത്യം, എനിക്കിനി ഒന്നും പോകാനില്ല, എനിക്കിനി ജീവിക്കണം എന്ന് പോലും ഇല്ലാത്ത അവസ്ഥയാണ് ഞാൻ നിൽക്കുന്നത്. അത്ര എന്നെ പറഞ്ഞിട്ടുണ്ട്. ഞാനെടുത്ത് ഞാൻ എല്ലാം ഞാൻ നിർത്തും, ഉള്ള കാര്യങ്ങൾ ഞാൻ പറയും. ഇനി അതിനെന്ത് ശിക്ഷ കിട്ടിയാലും ഞാൻ അത് അനുഭവിക്കാനേ ചെയ്യും. ഇത് ഉറപ്പാണേ, സത്യമായിട്ട് ഞാൻ പറയണ, ഇത് ഉറപ്പാണ്.
ഇവരുടെ സംസാരം കേട്ടത് ഇവൻ മിക്കവാറും ഫ്ലൈറ്റും ടിക്കറ്റും എടുത്ത് നേരെ അവിടെ ചെന്ന് നിന്നെ കുത്തിക്കൊല്ലുമെന്ന് തോന്നുന്നല്ലോ. കാരണം എല്ലാം കയ്യിൽ നിന്ന് പോയിരിക്കുമല്ലോ. കയ്യിൽ നിന്ന് പോയിരിക്കുന്ന ഒരു ഫ്രസ്ട്രേഷനോട് കൂടിയിരിക്കുന്ന ഒരു മനുഷ്യന്റെ വീഡിയോ ആയിട്ട് ഇത് കണ്ടാൽ മതി. ഇത് ഇത്രയും പറഞ്ഞിട്ട് ഇവൻ തന്നെ ഇന്ന് ആ വീഡിയോ അങ്ങ് റിമൂവ് ചെയ്ത് കളഞ്ഞു. കാരണം അവിടുന്ന് ഇവിടുന്ന് ഒക്കെ ഫുള്ള് നെഗറ്റീവ് അങ്ങോട്ട് അടിച്ച് കയറി വന്ന് തെളിവുകൾ നിരത്തറ, മറ്റേതെന്തുവാടാ, നീ എന്തുവാടാ ഇതിനെക്കുറിച്ച് പറയുന്നതൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് ഇവൻ ഈ മൂത്ത് കിടന്ന് പറഞ്ഞതിനകത്തൊന്നും വ്യക്തമായ തെളിവുകളില്ലാത്തത് കാരണമായിരിക്കാം. കാരണം video റിമൂവ് ചെയ്തല്ലോ. video റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്താ വിചാരിക്കാം, ഇത് തന്നെയാണ് കാരണം. ഇവൻ വിചാരിച്ച രീതിയിലൊന്നും ഈ സംഭവങ്ങൾ നടന്നില്ല, അല്ലെങ്കിൽ നിന്നില്ല. സംഭവം കേസും വഴക്കിലേക്ക് എത്തുന്നു. ഇപ്പം ആരോപണങ്ങൾ ഈ പറഞ്ഞിരിക്കുന്നത് ഇപ്പം ഗുരുതര ആരോപണങ്ങളാണ്. ഇതിന് കൃത്യമായ തെളിവുകളൊന്നും നിരത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അളി അകത്ത് പോയി സാരിട്ടിരിക്കുന്നതേ ഉള്ളൂ. ആ പെൺകുട്ടി ഇനി ഒരു കാരണം വെച്ചാലും തിരിഞ്ഞു നോക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അല്ലെങ്കിൽ ഇവൻ അകത്തോട്ട് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ സന്തോഷിക്കുന്നതും ആ ഒരു പെൺകുട്ടിയായിരിക്കും. എന്തായാലും ആ ഒരു രീതിയിലാണ് ഇപ്പൊ ഇവന്റെ ഒരു ഫ്രസ്ട്രേഷൻ മൂത്തുള്ള ഒരു വീഡിയോ ജനങ്ങൾക്കിടയിലേക്ക് പബ്ലിഷ് ആയിട്ട് വന്നിരിക്കുന്നത്. ഇനിയെങ്കിലും ഈ തീട്ട കേസ് പൊക്കിയെടുത്ത് രണ്ടുപേരും നാറ്റിക്കാതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും കൊള്ളാം. കാരണം നിങ്ങളൊരു ഫാമിലി വ്ളോഗിൽ നിന്ന ആൾക്കാർ, അപ്പൊ നിങ്ങൾക്കെതിരെ പരിഹസിക്കാനായിട്ട് ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ ജനങ്ങൾക്ക് കാണിക്കാൻ പറ്റാത്ത കുറച്ച് കാര്യങ്ങൾ നിങ്ങളായിട്ട് തന്നെ അങ്ങോട്ട് മൂടി വെക്കുകയാണെന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ നല്ല ഭാഗങ്ങൾ മാത്രം കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊരു വ്ളോഗായിട്ട് ജനങ്ങൾ കാണുകയും ഈ കാണുന്ന ജനങ്ങൾ ഇതിനെ റിയൽ ലൈഫിലേക്ക് എടുത്ത് കാണുന്ന വ്യക്തികളുടെ ജീവിതത്തിനിടയിലേക്കൊന്ന് ഇംപ്ലിമെന്റ് ചെയ്യാതെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. അതായിരിക്കും നിങ്ങൾക്ക് നല്ലത്, കാണുന്ന ഞമ്മക്ക് നല്ലത്, ഇതുപോലെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ഞങ്ങൾക്ക് നല്ലത്. തീട്ട കേസിനെ പൊക്കിക്കൊണ്ട് വരല്ലേ.